Palakkad പന്നിയങ്കരയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളും ടോൾ നൽകണമെന്ന് കമ്പനി. ഇതിനെതിരെ പ്രദേശവാസികൾ പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സി പി ഐ എമ്മും ഡിവൈഎഫ്ഐയും വരും ദിവസങ്ങളിൽ സമരം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ടോൾ പ്ലാസയ്ക്ക് സമീപത്തെ ആറ് പഞ്ചായത്തുകളിലെ പ്രദേശവാസികളാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. ഇന്നു രാവിലെ ടോൾ പ്ലാസയ്ക്ക് മുമ്പിൽ പന്തലാംപാടം ജനകീയ കൂട്ടായ്മ, കേരള വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് ഉടമ അസോസിയേഷൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രദേശവാസികൾക്ക് ടോൾ ഏർപ്പെടുത്തിയാൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ജനകീയ സമരവേദി ചെയർമാൻ ബോബൻ ജോർജ് പറഞ്ഞു. പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ പിരിവിനെതിരെ ഡിവൈഎഫ്ഐ വടക്കഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിലും സമരം നടത്തും. സി പി ഐ എം നേതൃത്വത്തിൽ ജൂലൈ ഒന്നിന് ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.